ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണം എന്ന ആവശ്യം ആദ്യം ഉയർത്തിയ ഇന്ത്യക്കാരൻ? M N. Roy. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആര്? രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി? രാഷ്ട്രപതി ഭവൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആര്? രാഷ്ട്രപതി. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകൾ ആണ് നൽകുന്നത്? 21 ഗൺ സല്യൂട്ടുകൾ. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26. റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത് ജനുവരി 26. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് എന്ന്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കാൻ ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് വേണ്ടി വന്നത് 2 വർഷം 11 മാസം 17 ദിവസം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത് Cabinet Mission. Cabinet Mission India സന്ദർശിച്ചത് 1946 മാർച്ച് 24. ക്യാബിനറ്റ് മിഷന്റെ തലവൻ ആര്? Pethick Lawrence. Indian ഭരണഘടന നിർമ്മാണ സമിതി രൂപം കൊണ്ടത് 1946 ഡിസംബർ 6. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗത്തിൽ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. 1946 ഡിസംബർ 11-ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? ബി.ആർ. അംബേദ്കർ. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്ന ഏക ദളിത് വനിത ദാക്ഷായണി വേലായുധൻ. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജിന്റെയും മറ്റു ലേ ഔട്ട് തയ്യാറാക്കിയത് ആര്? നന്ദലാൽ ബോസ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഫ്രാൻസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.